കുട്ടികൾക്കിടയിൽ ലഹരിയുടെ ഉപയോഗം കൂടി വരുന്നുണ്ടെന്നും അതിന്റെ ഉദാഹരണമാണ് താമരശ്ശേരിയിൽ കണ്ടതെന്നും അൻവർ സാദത്ത് എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചു. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കുട്ടികളുടെ മനസ്സിലേക്ക് എത്തുന്നില്ല. ലഹരിവിരുദ്ധ അവബോധം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
സർ, ഇന്ന് നമ്മളുടെ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം കൂടുന്നതായിട്ട് നമുക്ക് പല കണക്കുകളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. അതൊരു വസ്തുത തന്നെയാണ്. ലഹരി ഉപയോഗിച്ച് നമുക്കറിയാം മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നു, കൊല ചെയ്യപ്പെട്ട സാഹചര്യം വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ അടുത്തിടക്ക് തൃശ്ശൂര് ഒരു പയ്യനാണ്, പതിനഞ്ച് വയസ്സുള്ള കുട്ടി പയ്യനാണ് ഒരു കൊലപാതകത്തിൽ ഉണ്ടായെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്കത് എങ്ങനെ അതിനെ നേരിടാൻ സാധിക്കും? ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പായാലും എക്സൈസ് വകുപ്പായാലും ഗവൺമെൻറ് ആയാലും ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. പക്ഷെ അതത്രമാത്രം കുട്ടികളിൽ സ്വാധീനിക്കുന്നത് നമുക്ക് സംശയകരമാണ്. അപ്പോൾ നമുക്കെന്താ ചെയ്യേണ്ടത്? നമുക്ക് അധ്യാ ഈ പാഠ്യപദ്ധതിയിൽ പാഠ്യപദ്ധതിയിൽ ഈ ലഹരി ഉപയോഗിക്കുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം.
വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകി. ഇത്തവണ ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി വിശദീകരിച്ചു.
വിദ്യാലയങ്ങളിലെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി വസ്തുക്കളുടെ ദുരുപയോഗവും ആസക്തിയും തടയുവാൻ ലക്ഷ്യമിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ സർക്കാർ നടപ്പിലാക്കി വരികയാണ്. ഇപ്രാവശ്യം ഇറങ്ങിയ സാമൂഹ്യശാസ്ത്രം സ്റ്റാൻഡേർഡ് ഏഴ് ഞാൻ സഭയുടെ മുന്നിൽ കാണിക്കുകയാണ്, അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരള അറബിക് റീഡർ സ്റ്റാൻഡേർഡ് ഏഴ് അതിലും പാഠപുസ്തകത്തിൽ സാർ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സാർ, ജീവിത ജീവശാസ്ത്രം സ്റ്റാൻഡേർഡ് ഒമ്പത് ഭാഗം ഒന്നിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാലയ പരിസരങ്ങളിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനായിട്ടുള്ള നടപടികൾ ശക്തമാക്കി തന്നെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്.